ഈഗിൾ പറഞ്ഞൊരു കാര്യമാണ് കുറച്ച് നേരമായിട്ട് വൈറലായിട്ട് നിൽക്കുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. നിങ്ങളൊരു ഈഗിൾ ഫാനാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് മാത്രം ഒന്ന് കാണാൻ ശ്രമിക്കുക. സോ അദ്ദേഹം പറഞ്ഞത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് അദ്ദേഹം ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ അദ്ദേഹം ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, അതായത് അദ്ദേഹമൊക്കെ എന്താ പറയുക, ഈ സ്ട്രീം ചെയ്യാൻ തുടങ്ങിയ ടൈമിലൊക്കെ അദ്ദേഹം വളരെയധികം കഷ്ടപ്പെട്ടാണ് ഈ ഒരു നില. അപ്പോൾ അദ്ദേഹം നിൽക്കുന്നൊരു ലെവലുണ്ട്, അത് വേറെ ലെവലാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു ക്രിക്കറ്റ് മാച്ചിന് ഇറങ്ങിയപ്പം തന്നെ അദ്ദേഹത്തിനെ കാണാൻ വന്ന ആരാധകരും ആ ഒരു ഇത് ചെയ്ത യൂട്യൂബ് ടെലികാസ്റ്റ് ചെയ്ത ചാനലിനുണ്ടായ വ്യൂസൊക്കെ ഭയങ്കര വലുതാണ്. സോ അദ്ദേഹത്തെ പോലൊരു വ്യക്തി പറഞ്ഞ ഈ ഒരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ്. അതായത് അദ്ദേഹം ചാനലൊക്കെ തുടങ്ങിയ സമയത്ത് അദ്ദേഹത്തിൻ്റെ കരിയർ അദ്ദേഹം വളരെ സ്ലോ ആയിട്ട് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് അദ്ദേഹം ഈ ഒരു നിലയിലെത്താൻ കാരണം അദ്ദേഹം കറക്റ്റായിട്ടുള്ള രീതിയിലും നേർവഴിക്ക് നടന്നുകൊണ്ടും മാത്രമാണ്. പക്ഷേ ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങൾ എന്നൊക്കെ പറയുന്നത് എന്താ പറയുക, വളരെ ഷോർട്ട് കട്ടിലൂടെ എന്താ പറയുക, നെഗറ്റിവിറ്റി ഉണ്ടാക്കി എന്താ പറയുക ആളാകാൻ ശ്രമിക്കുക എന്ന രീതിയിലേക്ക് അവർ മാറിയിരിക്കുകയാണെന്നാണ് പറയുന്നത്. മിക്കവാറും ഈ ഒരു മണവാളനെയൊക്കെ ഉദ്ദേശിച്ചായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ മതത്തിൻ്റെ പേരിലും അങ്ങനെ ഒരു പോഡ്കാസ്റ്റ് നടത്തി, അല്ലെങ്കിൽ മറ്റെന്ത് രാഷ്ട്രീയ പാർട്ടികളുടെ പേരിൽ അങ്ങനെയൊക്കെ രീതിയിലൊക്കെ നടത്തി ആളാവാൻ നോക്കുന്ന ആൾക്കാരാണ് ഇപ്പോൾ ഉള്ളത്. നേരായിട്ട് പോ അതായത് നേരായി പോകുന്ന വഴിക്ക് ആരും ഇപ്പോൾ മുന്നോട്ട് പോകുന്നില്ല. ഇപ്പോൾ നമുക്കറിയാം അലിൻ ജോസ് പെരേര, ആറാട്ടണ്ണൻ, മണവാളൻ, ഇതുപോലുള്ള കുറേയധികം നമുക്കറിയാം. മറ്റേ എന്താ കാറ് മേടിച്ചവരുണ്ടല്ലോ, ആ വീട്ടുകാർ തമ്മിൽ അടിയിട്ട്. സോ ഇതൊക്കെ ഇങ്ങനെയാണ് നടക്കുന്നത്. പൈസയ്ക്ക് വേണ്ടി എന്തും ചെയ്യാമെന്നൊരു രീതിയിലേക്ക് നമ്മുടെ സോഷ്യൽ മീഡിയ മാറിക്കഴിഞ്ഞു എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ ഡ്രസ്സിങ്ങിൻ്റെ കാര്യമായാൽ പോലും ഇപ്പോഴത്തെ നിങ്ങൾക്കറിയാം എന്തൊക്കെയാണ് കാണിച്ച് കാണിച്ചു കൂട്ടുന്നതെന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഒരു സബ്സ്ക്രിപ്ഷനൊക്കെ എന്നും പറഞ്ഞുകൊണ്ട്. സോ ഇതൊക്കെയാണ് അദ്ദേഹം ഇന്നത്തെ ആ ഒരു ഇൻസ്റ്റാഗ്രാം ചാനലിലൂടെ പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും അദ്ദേഹം പറഞ്ഞാൽ വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്. നേരായിട്ടുള്ള വഴി കൂടെ നേടുന്നതായിരിക്കാം കുറച്ചുകൂടെ നല്ലത്. അല്ലാതെ ഇങ്ങനെ വളഞ്ഞ വഴിയിൽ, അതായത് നെഗറ്റിവിറ്റി ക്രിയേറ്റ് ചെയ്തുകൊണ്ട് കുറേ നേടാൻ സാധിക്കുമായിരിക്കും, ബട്ട് അതിൻ്റെ ഇമ്പാക്റ്റ് ഏത് രീതിയിൽ പോകും എന്നുള്ള കാര്യങ്ങളും കണ്ടായിരുന്നു. സോ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം അടുത്ത.